ഒരു പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക്, സമാനത്തെ കേക്ക്, ഇതിന് പ്രതിവിധി ഉണ്ടല്ലോ. ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് എനിക്ക് പൈസ എന്നെ കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ആരാ പ്രസാദേ കയറി നീ? ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത? ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടുത്തെ നാട്ടുകാരാണ്. അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞുകൊണ്ടാ പാട്ട് കൊടുത്തത്. പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ അതെ. ആ
ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു കുട്ടിയല്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ നമ്മളാണ് നടത്തുന്ന ക്ലബ്ബ്.
സാറേ ക്ഷമിക്ക്, ക്ഷമിക്ക്, അതിന്റെ ഞങ്ങൾ മാപ്പ് ചോദിക്കുക.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കുക, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരെയും അറിയില്ല.
ഏതാ കൊച്ചെന്തിയെ?
ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു.
കൊച്ചെന്തിയെ? ആ കുട്ടിന്തിയെ? ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ഇല്ലല്ല, ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു. പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു. ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി, മോടെ പേരെന്തോ? ഗായത്രി. വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ? ആ ഓക്കെ, ശരി ശരി, ഓക്കെ. എവിടാ എവിടാ? ചരുവിള പുത്തൻ വീട്ടില്. ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകരിൽപ്പെട്ട അദ്ദേഹമാണ് പൈസ തന്ന ആളാണ് ഒന്ന് പറഞ്ഞത് പാടിച്ചോളാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ക്ഷേത്രത്തിൽ
ആർക്ക് ബന്ധമില്ലെന്നാ? ആർക്ക് ബന്ധമില്ലെന്നാ?
സാറേ ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകളാ.
ഒരു
അതിനെന്ത് ക്ഷമ ചോദിക്കണം? അതിന് ക്ഷമ ചോദിക്കാം. ഒരു കുട്ടി ഒരു ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്.
അല്ല, നിങ്ങളെ കുട്ടിയല്ലേ?
മാപ്പിള ഞങ്ങൾ ക്ഷമിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
നിങ്ങള് നിങ്ങള് നിങ്ങളെ ഈ ഇത് മൈക്ക് മൈക്ക്
അല്ല, ക്ഷമ ചോദിക്കുകയാണ് ദേവിയെ. ഒരു പാട്ടല്ലേ, ഒരു 5 മിനിറ്റത്തെ കേസല്ലേ, വിട്ടുകള വിട്ടുകള സാറേ, വിട്ടുകള.
ഓക്കെ ഓക്കെ. എങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയുള്ള അവസരങ്ങൾ കൊടുക്കാതെ.
ആരെയും കൊണ്ട് പാടിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ തടയണം. ഈ നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കും. നിങ്ങൾ ഫസ്റ്റിലെ തടഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെയും കൊണ്ട് പാടിപ്പിക്കത്തില്ല. നിങ്ങൾ തന്നെയാണ് അവസരം കൊടുത്തത്, നിങ്ങൾ തന്നെയാണ് പാടിപ്പിച്ചതും. അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത പാട്ട് വേണമെങ്കിൽ ഞങ്ങൾ പാടും.